നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാസാക്കിയ കേന്ദ്ര നിയമ കേന്ദ്ര നിയമപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കുള്ള അധികാരത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ആ വശം വേണ്ടത്ര പരിഗണിക്കാൻ പൊതുസമൂഹം തയ്യാറായില്ല. വനം വകുപ്പിനെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്താനാണ് മാധ്യമലോകം ഉൾപ്പെടെ പൊതുസമൂഹം തയ്യാറായത്. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര വന നിയമത്തിൽ വന വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആവശ്യമായ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കേരള നിയമസഭ ഒരു പ്രമേയത്തിൽ പ്രമേയത്തിലൂടെ ഐക്യകണ്ഠേന കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിതലത്തിലുള്ള ചർച്ചകളും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകളും നിരവധി പ്രാവശ്യം നടന്നു. നമ്മുടെ എം പിമാർ പല ഘട്ടങ്ങളിലായി ഈ പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമഭേദഗതിക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയുണ്ടായിരുന്നു. ഇതും പൂർണ്ണമായി പരാജയപ്പെട്ടപ്പോഴാണ് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ച് നിർദ്ദേശമുയർന്നു വന്നത്. ഈ നിയമം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തുന്നത് സാധാരണഗതിയിൽ സംഭവിക്കാൻ അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ ഇത് കൺകറൻ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു നിയമമായതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന നിയ ഒരു നിർദ്ദേശം വിദഗ്ധന്മാരിൽ നിന്നും ഉദ്യോഗസ്ഥ സമൂഹത്തിൽ നിന്നും അഭിഭാഷക സമൂഹത്തിൽ നിന്നും ഉയർന്നു വരികയുണ്ടായി. ആ സാധ്യത പരിശോധിച്ചപ്പോഴാണ് കേന്ദ്ര വനം പരിസ്ഥിതി നിയമത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശശുദ്ധി അംഗീകരിച്ചുകൊണ്ട് തന്നെ, കാരണം അതിനൊരു നിയമമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാലത്ത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല സാർവദേശീയ അടിസ്ഥാനത്തിലുണ്ടായ പരിസ്ഥിതി നാശത്തിൻ്റെയും വനനാശത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് അങ്ങനൊരു നിയമം ഉണ്ടാക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അന്നുണ്ടാക്കിയ നിയമത്തിൻ്റെ സാങ്കത്യമല്ല, അതിൻ്റെ ഉദ്ദേശത്തെയാണ് ഞങ്ങൾ കണ്ടത്. വനവും പരിസ്ഥിതിയും സംരക്ഷിക്കുക എന്ന് തന്നെയാണ് കേരള സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം. ആ നയത്തോടൊപ്പം തന്നെ മനുഷ്യരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട് എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെയാണ് നിയമനിർമ്മാണ പ്രക്രിയയിലേക്ക് കടക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിന് കുറേ സമയമെടുത്തു. ആ സമയമെടുത്തത് പലതരം നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നത് പരിശോധിച്ച് അതിലെ സാധ്യാസാധ്യതകൾ വിലയിരുത്താനാണ്. അങ്ങനെ വന്നപ്പോഴാണ് കേന്ദ്ര വന സംരക്ഷണ വന്യജീവി സംരക്ഷണ നിയമത്തിലെ പതിനൊന്ന് എ ബി സി എന്നീ വകുപ്പുകളാണ് ഏറ്റവും ദോഷകരമായി കർഷക സമൂഹത്തെ ബാധിക്കുന്നത്. അതിൽ തന്നെ അറുപത്തിരണ്ട് എന്ന വകുപ്പിലും സമാനമായ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മുടെ ആവശ്യമായി ഉയർന്നു വന്നത് വന്യജീവികളെ, അക്രമകാരികളായ വന്യജീവികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം. അത് അറുപത്തിരണ്ടാം വകുപ്പാണ് അത് വിഭാവനം ചെയ്യുന്നത്. ആ വകുപ്പിൽ ക്ഷുദ്രജീവികളെയായി പ്രഖ്യാപിക്കാനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്കുണ്ടായിരിക്കും എന്ന ഒരു നിയമ ഭേദഗതിയാണ്, നിയമമാണ് ഇവിടെ കൊണ്ടുവന്ന നിയമത്തിലൊരു പ്രധാന ഇനം. അങ്ങനെ വരുമ്പോഴെന്താണെന്ന് പറഞ്ഞാൽ കേരളം വന്യജീവി അക്രമത്തെ ഒരു സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രാ സ്വാഭാവികമായ ഒരു പ്രകൃതി ദുരന്തമായി ഇത്തരം പ്രശ്നങ്ങളെ കാണുകയും അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രം നമുക്ക് പ്രകൃതി ദുരന്തമാണ്, പ്രകൃതി ദുരന്തം ഉണ്ടെന്ന് വെച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിരോധനമില്ലല്ലോ. അത്തരം ഘട്ടങ്ങളിൽ ഇത് ക്ഷുദ്രജീ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള അനുവാദമാണ് ഈ ബില്ലിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെയാണ് ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അവകാശം. വെടിവെച്ച് കൊല്ലണമെങ്കിൽ ഇപ്പോൾ ആ വ്യവസ്ഥ പ്രകാരം കേന്ദ്ര ഗവൺമെൻറ് പലപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടെന്നായിരുന്നു. അധികാരം പതിനൊന്നാം വകുപ്പ് നൽകുന്നുണ്ടെങ്കിലും അതിലെ നിബന്ധനകളും സർക്കുല സർക്കുലറുകളും നിർദ്ദേശങ്ങളും വളരെയേറെ പ്രയാസമുള്ള നിർദ്ദേശങ്ങളും അപ്രായോഗികമായ നിർദ്ദേശങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെ കാലതാമസമുണ്ടാവുകയും ജനങ്ങളുടെ രോഷത്തിന് സർക്കാർ ഇരയാവുകയും പ്രശ്നം പരിഹരിക്കപ്പെടാതെ നീണ്ടുപോവുകയും ചെയ്യുന്ന ദുസ്ഥിതിയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് കൊടുത്ത അധികാരത്തിൻ്റെ ഉദ്ദേശശുദ്ധി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് നിബന്ധനകളിൽ ഇളവ് വരുത്തിക്കൊണ്ട് അവിടെയാണ് നമ്മൾ ചെയ്തത്. നിബന്ധനകളിൽ ഇളവ് വരുത്തുകയാണ്, ഏറ്റവും വേഗത്തിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ആണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വരും? ഡിസാസ്റ്റർ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ജില്ലാ കളക്ടർമാർക്ക് അതാത് ഘട്ടത്തിൽ ആവശ്യമായ ഉത്തരവുകൾ നടത്താൻ ഉത്തരവുകൾ ഇറക്കാൻ അധികാരമുണ്ട്. ആ ഉത്തരവ് പ്രകാരം വന്നാൽ ചടുലമായ വേഗത്തിൽ അത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും.